നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത് വ്യാഴം. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പെൻഷൻ പണം അവരുടെ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്. നവംബർ മാസത്തിലെ വർദ്ധിപ്പിച്ച പെൻഷൻ രണ്ടായിരം രൂപയും കഴിഞ്ഞ മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപയും കൂടി മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ അവരുടെ അക്കൗണ്ടിൽ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ തുക അക്കൗണ്ടിൽ എത്താത്ത ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഫർമേഷൻ മീഡിയ എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയപരമായ കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചുകളൊന്നും വീഡിയോസുകൾ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. പഞ്ചായത്ത് ഇലക്ഷൻ പടിവാതിൽക്കൽ എത്തിയിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ സർക്കാർ പെൻഷൻ നൽകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മാസമാണ് സർക്കാർ നാനൂറ് രൂപ പെൻഷൻ പണം കൂട്ടിയത്. ഇതുവരെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇനി അങ്ങോട്ട് രണ്ടായിരം രൂപയായിരിക്കുമെന്ന് സർക്കാർ പറഞ്ഞിരുന്നു. ആ വർദ്ധിപ്പിച്ച പെൻഷൻ അടക്കം രണ്ടായിരം രൂപയും കഴിഞ്ഞ മാസം കുടിശ്ശിക ഉണ്ടായിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപയും കൂടി മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ അവരുടെ അക്കൗണ്ടിൽ എത്തിയിട്ടുള്ളത്. ഇതോടുകൂടി പെൻഷൻ കുടിശ്ശികയെല്ലാം കൊടുത്ത് തീർത്തിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഏകദേശം എട്ട് മാസത്തോളത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നു. അത് ഓരോ മാസത്തെ പെൻഷൻ്റെ കൂടെ ഓരോ ഘട്ടം ഘട്ടങ്ങളായി കൊടുത്തു തീർത്തിപ്പോൾ പെൻഷൻ കുടിശ്ശികയെല്ലാം കൊടുത്തു തീർത്തിട്ടുണ്ട്. പെൻഷൻ കുടിശ്ശിക ഒന്നുമില്ലാതെയാണ് സർക്കാർ ഇപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷനെ നേരിടാൻ പോകുന്നത്. ഇന്ന് നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യെസ് എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതല്ല, പെൻഷൻ ലഭിച്ച ആളുകളാണെങ്കിൽ പെൻഷൻ ലഭിച്ച ആളുകൾ യെസ് എന്നും പെൻഷൻ ലഭിക്കാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യുക. ആർക്കെല്ലാമാണ് ഇന്ന് പെൻഷൻ ലഭിച്ചത് നമുക്കറിയാൻ സാധിക്കും. എന്നാൽ ഇപ്പോഴും പെൻഷൻ ലഭിക്കാത്ത കുറച്ച് ആളുകളുണ്ട്. ഇപ്പോൾ നമ്മൾ അന്വേഷ അന്വേഷണം മനസ്സിലായത് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ പെൻഷൻ എത്തിയിട്ടുള്ളത്. സോഫ്റ്റ്വെയറിൻ്റെ അപ്ഡേഷൻ കാരണം കുറച്ച് കുറച്ച് ആളുകൾക്ക് മാത്രമാണ് പെൻഷൻ എത്തുക. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ എല്ലാ ആളുകളിലേക്കും പെൻഷൻ എത്തുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. ഇന്ന് വൈകുന്നേരമായിട്ടും പെൻഷൻ എത്താത്ത ആളുകൾ ജസ്റ്റ് ഒന്ന് അവരുടെ പെൻഷൻ പോർട്ടൽ ചെക്ക് ചെയ്യുക. പല കാരണം കൊണ്ടും നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങിയേക്കാം. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾ മസ്റ്റിംഗ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് പെൻഷൻ ലഭിക്കുകയില്ല. അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ അവർ എല്ലാ വർഷവും നൽകേണ്ട സത്യവാങ്മൂലം അവർ ഒക്ടോബർ മാസം നൽകാത്തത് കൊണ്ട് അവരെ പെൻഷൻ മുടങ്ങിയേക്കാം. പിന്നീട് അങ്ങോട്ട് പെൻഷൻ മുടങ്ങാനുള്ള കാരണങ്ങളായിട്ട് സാർ നമുക്ക് മനസ്സിലാകുന്നത് സർക്കാരിൻ്റെ കടുത്ത നിയന്ത്രണങ്ങളാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഇനി പെൻഷൻ അർഹതയില്ലെന്നാണ് സർക്കാർ പറയുന്നത്. അതുപോലെ തന്നെ സ്വന്തമായി വീട്ടിൽ ആർക്കെങ്കിലും നാല് ചക്ര വാഹനമുണ്ടെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ല. വീട്ടിൽ എ സി മറ്റ് സൗകര്യങ്ങളുള്ള ആളുകളാണെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്.
അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം, ഒരു ഏക്കറിന് മേലെ കാർഷിക ആവശ്യങ്ങൾക്കല്ലാതെ ഭൂമി കൈവശം വെക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ലെന്ന് സർക്കാർ പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ എപ്പോൾ അന്വേഷണത്തിൽ കണ്ടെത്തിയാലും അന്ന് മുതൽ അവർക്ക് പെൻഷൻ തടഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പെൻഷൻ പോർട്ടൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും എന്ത് കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയതെന്ന്. അതിനനുസരിച്ചുള്ള അപ്പീലുകളും മറ്റു കാര്യങ്ങളും നൽകുക. അതുപോലെ തന്നെ പുതിയ പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകൾക്കും ഇപ്പോൾ അവസരമുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് എല്ലാ കാര്യങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പുതിയ പെൻഷൻ അപേക്ഷിക്കേണ്ടതും ഓൺലൈൻ വഴിയാണ്. അങ്ങനെ ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ ഇനി പുതിയ ഭരണസമിതി വന്നതിന് ശേഷം മാത്രമായിരിക്കും അവർ അക്കാര്യം ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് പെൻഷൻ അപ്രൂവലായി ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇന്നും ഇന്നലെയുമായി നമ്മുടെ വാട്സപ്പുകളിലും മറ്റും വരുന്നൊരു കാര്യമുണ്ട്. സർക്കാർ ആ ഒരു പെൻഷനെ കൂടെ പ്രഖ്യാപിച്ച മറ്റൊരു കാര്യമായിരുന്നു വിധവകൾക്കുള്ള പെൻഷൻ. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ നാൽ അറുപത് വയസ്സ് വരെയുള്ള വിധവകൾക്ക് പെൻഷൻ്റെ ഒരു അപേക്ഷാ ഫോം ഉണ്ടെന്ന് പറഞ്ഞു നമ്മുടെ വാട്സപ്പുകളിലും മറ്റും കറങ്ങി നടക്കുന്നുണ്ട്.
അങ്ങനെ ഒരു ഫോമിനെ കുറിച്ച് സർക്കാർ മറ്റു കാര്യങ്ങളും അറിയുകയില്ല.
നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കറക്റ്റായിട്ടുള്ള അപ്ഡേഷൻ ലഭിക്കാൻ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. നമുക്കറിയാം, പഞ്ചായത്തിന് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പുതിയ പെൻഷൻ അപേക്ഷിക്കുകയാണെങ്കിലും ശരി, അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ സ്ത്രീകൾക്കുള്ള പുതിയ പെൻഷൻ പദ്ധതിയായാലും എല്ലാ കാര്യങ്ങളും കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയായിരിക്കും അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതിനെക്കുറിച്ചൊന്നും സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. ഏത് സൈറ്റിൽ കൂടിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്, എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊന്നും സർക്കാർ ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. നമ്മുടെ ചാനൽ വീഡിയോ വരുന്ന സമയത്ത് അല്ലെങ്കിൽ സർക്കാർ അറിയിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ചാനൽ വീഡിയോസുകൾ വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.